K-pop ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് പർപ്പിൾ മാജിക് തിരിച്ചെത്തുന്നു. ഈ തിരിച്ചുവരവിൽ ഇന്ത്യയിലെ bts ആർമിക്ക് കുറച്ച് എക്സ്ട്രാ സന്തോഷത്തിനുള്ള വകുപ്പുണ്ടെന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. അതെന്താണെന്ന് വഴിയെ പറയാം. സൗത്ത് കൊറിയയിലെ ബോയ് ബാൻഡ് ഗ്രൂപ്പായ BTSന്റെ സംഗീത ലോകത്തേക്കുള്ള തിരിച്ചുവരവിനായി ഇനി അധികം നാൾ ആർമിക്ക് കാത്തിരിക്കേണ്ടി വരില്ല. ട്രൂപ്പിലെ അംഗങ്ങളെല്ലാം തന്നെ നിർബന്ധിത സൈനിക സേവനം കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ 2026-ൽ പുതിയ ആൽബം പുറത്തിറക്കുമെന്നും വേൾഡ് ടൂർ നടത്തുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് bts. ബാൻഡിലെ 7 അംഗങ്ങളും ജൂലൈയിൽ അമേരിക്കയിൽ ഒത്തുചേർന്ന് പുതിയ ആൽബത്തിന്റെ പണിപ്പുരയിലേക്ക് കടക്കുമെന്നറിയിച്ചു. അതിനുശേഷമായിരിക്കും വേൾഡ് ടൂറിലേക്ക് കടക്കുക. ഈ വേൾഡ് ടൂറിലാണ് ഇന്ത്യയിലെ bts ആർമിക്ക് ഒരു സ്പെഷ്യൽ ട്രീറ്റിനുള്ള സാധ്യത തെളിയുന്നത്. വേൾഡ് ടൂറിന്റെ ഭാഗമായി bts ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മുംബൈയിൽ ഹൈബിന്റെ ഒരു ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിന്റെ കൂടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ bts ഇന്ത്യയിലേക്ക് എത്തുമെന്ന റിപ്പോർട്ടുകൾ പരക്കുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലെങ്കിലും സാധ്യത തള്ളിക്കളയാൻ കഴിയുന്നതല്ല. എങ്കിലും ഇന്ത്യയെ നേരത്തെ മ്യൂസിക് ഷോസിനുള്ള വേദിയായി തിരഞ്ഞെടുക്കുന്നതിൽ കെ-പോപ്പ് ബാൻഡുകൾക്ക് ചെറിയ വിമുഖതയുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പാശ്ചാത്യ വിപണിയിൽ കെ-പോപ്പ് വൻ വിജയമായിരുന്നെങ്കിലും അടുത്തിടെയാണ് ഇന്ത്യയിൽ ഇവ വലിയ പ്രചാരം നേടാൻ തുടങ്ങിയത്. ഇത് കെ-പോപ്പിന്റെ വിപണിയിൽ വലിയ സ്വാധീനവും ചെലുത്തിയിരുന്നു. എന്നാൽ അടിസ്ഥാന സൗകര്യ പരിമിതികളും കുറഞ്ഞ ആൽബം വിൽപ്പനയുമാണ് bts, black pink പോലുള്ള പ്രധാന കെ-പോപ്പ് ഗ്രൂപ്പുകളെ രാജ്യത്ത് പര്യടനം നടത്തുന്നതിൽ നിന്നും തടഞ്ഞിരുന്നത്. എന്നാൽ Ed Sheeran, Dua Lipa, Justin Bieber, Travis Scott തുടങ്ങിയ അന്താരാഷ്ട്ര കലാകാരന്മാർക്ക് ഇന്ത്യ ഇതിനകം തന്നെ ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. ചില കെ-പോപ്പ് ബാൻഡുകളും ഇന്ത്യയിലെ മ്യൂസിക് ഷോസിലെത്തിയിരുന്നു. മെഗാ സ്കെയിലിൽ സംഗീത പരിപാടികൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളും പ്രേക്ഷകശേഷിയും രാജ്യത്തുണ്ടെന്നാണ് ഇവ തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി BTSും ഇന്ത്യയിലേക്ക് എത്താൻ അധിക സമയമെടുക്കില്ലെന്ന് തന്നെ കരുതാം. Jungkook, V, Jimin, Suga, Jin, J Hope, RM എന്നിങ്ങനെ 7 അംഗങ്ങളുള്ള bts band group ലോകത്തിലെ തന്നെ ഏറ്റവും ആരാധകരുള്ള ബാൻഡ് ഗ്രൂപ്പാണ്. സ്പോട്ടിഫൈയിൽ മാസത്തിൽ 25.6 മില്യൺ കേൾവിക്കാരാണ് BTSനുള്ളത്. ഡൈനാമിറ്റ്, ബട്ടർ, my universe തുടങ്ങി BTSന്റെ പാട്ടുകൾ ഗ്ലോബൽ ഹിറ്റ് ലിസ്റ്റിലുണ്ട്. bts gang സൈനിക സേവനത്തിന് പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യയിലും ഇങ്ങ് കേരളത്തിൽ വരെ bts ആവേശം അലതല്ലിയിരുന്നു. ഇപ്പോഴും അതിന് കുറവൊന്നും വന്നിട്ടില്ല. കഴിഞ്ഞ 2 വർഷമായി തളർന്നിരിക്കുകയായിരുന്ന bts ആർമിയുടെ ഉയർത്തെഴുന്നേൽപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും trending ആണ്. ഇക്കാലയളവിൽ ഗായകരിൽ പലരുടെയും സോളോ ഹിറ്റുകൾ വന്നെങ്കിലും bts ഒന്നിച്ചെത്തുന്ന ഗാനങ്ങൾക്കായാണ് ആർമി കാത്തിരിക്കുന്നത്. അപ്പോൾ ആ പുതിയ ആൽബവുമായി bts ഒരു ഷോ ഇന്ത്യയിൽ സംഘടിപ്പിക്കുകയാണെങ്കിൽ ഒരു സീറ്റ് പോലും ഒഴിവില്ലാതെ ടിക്കറ്റുകൾ വിറ്റുപോകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.